ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സേമിയ പായസമാണ്. ഇതിനാവശ്യമായ സാധനങ്ങൾ: സേമിയ ഒരു കപ്പ്, പഞ്ചസാര കാൽ കപ്പ്, മുന്തിരിങ്ങ കുറച്ച്, അണ്ടിപ്പരിപ്പ് കുറച്ച്, പാല് അര ലിറ്റർ, കസ്റ്റേർഡ് പൗഡർ ഒരു ടേബിൾ സ്പൂൺ, നെയ്യ് രണ്ട് ടേബിൾ സ്പൂൺ, വെള്ളം ആവശ്യത്തിന്. പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ഇടുക. അണ്ടിപ്പരിപ്പ് ഇതിൽ അണ്ടിപ്പരിപ്പ് ഒന്ന് ചുവന്ന് വന്നപ്പോൾ അതിൽ കുറച്ച് മുന്തിരിങ്ങ. ഇത് പയ്യെ ബോൾ പോലെ ആകുമ്പോൾ കോരി ഒരു പാത്രത്തിൽ വയ്ക്കാം. ഇതിലേക്ക് ഇനി സേമിയ ഇട്ട് സേമിയ ഒരു ബ്രൗൺ നിറമാകുന്നവരെ വറുത്തെടുക്കുക. നമ്മൾ പയ്യെ ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളം രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു. ഇത് നല്ലതായിട്ട് ഒന്ന് വേവണം. ഇപ്പം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് അര കപ്പ് പഞ്ചസാര ആഡ് ചെയ്യാം. ഇനി ഇതിലോട്ട് അര ലിറ്റർ പാല് ഒഴിക്കുക. തിളയ്ക്കണ വരെ ഇളക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കസ്റ്റേർഡ് പൗഡർ വെച്ച് കസ്റ്റേർഡ് പൗഡർ കലക്കി ഒഴിക്കാം. ഇതിപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫാക്കിയിട്ട് ഇതിൽ രണ്ട് തുള്ളി വാനില എസൻസ്, വാനില എസൻസ് ഇല്ലാത്തവർ ഏലക്കാപ്പൊടി ആയാലും ചേർത്താൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ ഇത് കശുവണ്ടി മുന്തിരിങ്ങ ചേർക്കുക. പായസം റെഡി, ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ.